ബിഗ് ബോസ് ഷോയിലൂടെ ശ്രദ്ധ നേടിയ ലെസ്ബിയൻ പങ്കാളികളായ ആദിലയെയും നൂറയെയും അപമാനിച്ച് മലബാർ ഗോൾഡ് ഉടമ ഫൈസൽ AK. ആദിലയും നൂറയും ചടങ്ങിൽ പങ്കെടുത്തത് തന്റെ അറിവോടെയല്ല എന്നായിരുന്നു ഫൈസലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അവർ പങ്കെടുത്തത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ഫൈസലിന്റെ വിശദീകരണ പോസ്റ്റ്.
ചങ്ങായിമാർ, 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് കാണാൻ പറ്റുന്നത് വിളിച്ചു വരുത്തി അപമാനിച്ച് എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഒരുപാട് പേര് adhila noora-ക്കൊക്കെ സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് malabar faisal എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിന്റെ ഗൃഹപ്രവേശനം, പാലുകാച്ചൽ പരിപാടിക്ക് ഒരുപാട് സെലിബ്രിറ്റികളെ ക്ഷണിച്ചു. ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന രണ്ടുപേരാണ് adhila noora ബിഗ് ബോസിൽ നിന്ന് വന്നത്. ഒരു പ്രോഗ്രാം കഴിഞ്ഞ് ആ പ്രോഗ്രാമിൽ വിജയിച്ചിട്ടൊന്നുമില്ലെങ്കിൽ പോലും പ്രോഗ്രാമിൽ പോയവരൊക്കെ സെലിബ്രിറ്റികളാണ്. എന്തോ രാജ്യത്തിന് വലിയ എന്തോ അംഗീകാരം നേടിത്തന്നവരെയാണ്, രാജ്യത്തിന് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തിയവരെ, രാജ്യത്തിന് വേണ്ടി സ്വർണം ഗോൾഡ് കാര്യങ്ങൾ നേടിത്തന്നവരെയും രാജ്യത്തിന്റെ പേര് ഉയരങ്ങളിൽ എത്തിച്ചവരൊന്നും ജനങ്ങൾ ആരാധിക്കുന്നില്ല. അവർക്ക് ഒരു തരത്തിലുള്ള സ്ഥാനങ്ങളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നില്ല. എന്നാൽ ഇതുപോലുള്ള ചില പരിപാടികളിൽ പോയിട്ട് എന്തൊക്കെയൊക്കെ കാണിച്ച് കൂട്ടിയാൽ അതൊക്കെ ജനങ്ങൾ ഒരുപാട് അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന രണ്ടുപേരാണ് adhila noora. ഞാനിവരെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുള്ളൂ കേട്ടോ ഇതിനു മുമ്പ്. ഇപ്പോഴും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യണുള്ളൂ. എന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും സപ്പോർട്ട് ചെയ്യുന്നൊന്നല്ല, അവരങ്ങനെയാണ്. അവരങ്ങനെ ആയതുകൊണ്ട് തന്നെ അവരങ്ങനെ ജീവിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ അവരങ്ങനെ ആയി എന്നാൽ അങ്ങനെ ആകാൻ പാടില്ല, അത് ശരിയല്ല എന്നൊന്നും പറയാനുള്ള അവകാശം നമുക്കൊന്നുമില്ല. ഇതിപ്പോ മതത്തെ മുൻനിർത്തിയാണെങ്കിൽ പോലും പടച്ചോൻ പടച്ചതാണ് അവരങ്ങനെ. ലോകത്തിൽ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ദൈവം അവന്റെ തലവിധി എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവൻ ജനിക്കുമ്പോഴേ അവന്റെ തലവിധി എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ പടച്ചോന്റെ ആ പടപ്പിനെ ചോദ്യം ചെയ്യാനോ അതിനെ എതിർക്കാനോ ആർക്കും തന്നെ കഴിവില്ല, അല്ലെങ്കിൽ ആരും ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത് പടച്ചോന്റെ ഒരു പടപ്പാണ്, പടച്ചോന്റെ അതങ്ങനെ തീരുമാനിച്ചതാണ്. അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ, അവരങ്ങനെ ജീവിക്കുന്നു. അതിനൊന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ ആരുമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. ഇനി വിഷയത്തിലേക്ക് വരുന്നത് malabar faisal എന്ന് പറയുന്ന വ്യക്തി അയാളെ ഗൃഹപ്രവേശനത്തിന് വാപ്പാടെ ഉമ്മാടെ ആഗ്രഹപ്രകാരം ഉണ്ടാക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട് 100 കോടി രൂപ ഒക്കെ ചെലവ് ചെയ്തിട്ടുണ്ടാക്കിയ വീടാണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു. എത്ര കോടിയൊന്നും ചെലവാക്കിയെന്ന് അറിയില്ല. പക്ഷെ ആളൊരു പ്രാഞ്ചേട്ട സ്റ്റൈലാണ്. പണം മുടക്കി പേരുണ്ടാക്കണം, പ്രശസ്തി ഉണ്ടാക്കണം. പക്ഷെ ഈ പണം മുടക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഒരുപാട് സഹായങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ നാടിന് തന്നെയാണ് അതിന്റെ ഉപകാരം. ഇപ്പൊ 100 കോടി മുടക്കി ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അത് ആ വീട്ടിന് വേണ്ടി ജോലി ചെയ്തവരാവട്ടെ, അതിന് കഷ്ടപ്പെട്ടവരാവട്ടെ, അത് ആ വീടിന്റെ തേപ്പ് പണി മുതൽ കുഴി ഉണ്ടാക്കിയ മുതൽ ആ വീടിന്റെ എല്ലാ പണിയും ചെയ്തേക്കണ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരാണ്. ചിലപ്പോൾ അവിടെ ബംഗാളികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അവർ നമ്മുടെ രാജ്യത്തുള്ളവർ തന്നെയാണ് അവരൊക്കെ. അപ്പൊ ആ വീടിന് വേണ്ടി അയാൾ ചെലവാക്കിയേക്കണ പൈസ ഒക്കെ നമ്മുടെ രാജ്യത്തിന് തന്നെയാണ്, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് തന്നെയാണ്, നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് തന്നെയാണ് ലഭിക്കുന്നത്.
പ്രാഞ്ചേട്ടനാണെങ്കിൽ പോലും ആൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്തിന് ഒരു ഉപകാരമാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ഇത്രയും പണമൊക്കെ മുടക്കി അയാളൊരു വീടുണ്ടാക്കി. ഇതിനു മുമ്പും അയാൾ പല സെലിബ്രിറ്റികളെയും കൊണ്ടുവന്നിട്ടുണ്ട്. രാജ്യത്തിന് ഉപകാരമുള്ളവരെ രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ആൾക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടില്ലെന്നൊന്നല്ല, അതൊക്കെ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ ആ വ്യക്തി നല്ല രീതിയിൽ ഒഴിവായിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ adhila noora കൊണ്ടുവന്ന് അവരും ഈ പറഞ്ഞ പോലെ തന്നെ മേടിച്ച പൈസക്കുള്ള നല്ല രീതിയിൽ തന്നെ വന്നു, ആ പ്രോഗ്രാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു, നല്ല രീതിയിൽ സംസാരിച്ചു, അവർ പോയി. അന്നത്തെ ദിവസം ഈ പറഞ്ഞ മലബാർ ഫൈസലൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവരോടും കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സെലിബ്രിറ്റി ആയി ഈകളുടെ കൂടെയൊക്കെ ഫോട്ടോ എടുത്ത് ഫോട്ടോസൊക്കെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത് ഒടുക്ക രാത്രി, സോറി ട്ടോ, ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോൾ ശരീര പ്രശ്നങ്ങളുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് ഇന്ന് രാവിലെ കാണിച്ചു കൂട്ടിയ അഭ്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായിരിക്കാം, അല്ലെങ്കിൽ പാലുകാച്ചലിന് വന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാനായിരിക്കാം. ആ വ്യക്തി സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ സോഷ്യൽ മീഡിയ ആ വ്യക്തി കാണുന്നത് ഈ പറഞ്ഞ adhila noora'യും ആ പരിപാടിയിൽ ക്ഷണിച്ചതിനുള്ള പ്രതികരണങ്ങളാണ്. പ്രാഞ്ചേട്ടനാണെന്ന് ഓർക്കണേ, നല്ല പേരുകൾ മാത്രം കേൾക്കണം, പേര് കുറെ കൂടി ആൾക്കാരിലേക്ക് എത്തണം, താൻ മുടക്കിയ പൈസേനേക്കാൾ കൂടുതൽ റീച്ച് തനിക്ക് ഉണ്ടാകണം, അത് വെച്ച് കുറെ കൂടി ബിസിനസ്സുകാരനാണ്, ബിസിനസ് നേടണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് യൂസഫ് അലി എന്ന പേരിൽ അറിയപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. പൈസ ഒക്കെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രാഞ്ചേട്ടൻ എന്ന ആ വ്യക്തിത്വം അല്ലെങ്കിൽ ആ രീതിയിൽ ആൾ മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ആ വ്യക്തിയെ ആ രീതിയിൽ ആൾക്കാർ കളിയാക്കിയാൽ പോലും അത് തെറ്റാണെന്നോ അത് ശരിയല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് നല്ല കാര്യമായിട്ട് ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് പേർക്ക് സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും. അപ്പൊ ആ വ്യക്തി രാത്രി ഈ പറഞ്ഞ പോലെ തന്നെ ഫോൺ നോക്കിയ സമയത്തായിരിക്കും ഈ പറഞ്ഞ adhila noora'യും ക്ഷണിച്ചതിൽ ഒരുപാട് പേരുടെ, ഒരുപാട് പേരൊന്നും ഇല്ലട്ടെ, രണ്ടോ മൂന്നോ പേരുടെ വിമർശനങ്ങൾ കാണുന്നത്. അത് കണ്ടപ്പോ ആൾക്ക് തോന്നിയിട്ടുണ്ടാവും, ഷോ പണം മുടക്കി പണി മേടിച്ചിട്ട് പ്രാഞ്ചേട്ടനെ മമ്മൂട്ടിക്ക് പറ്റിയ പോലെ ഒക്കെ ഉൾട്ടടിക്കണോ എന്നൊരു തോന്നലിലായിരിക്കാം ആള് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റാണ് ഇപ്പൊ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ശരിയാണ്, അവിടെ വ്യത്യസ്തമായ ആരുമില്ല, എല്ലാ ആൾക്കാരെയും കൂട്ടി നിർത്തണം. അത് പാർട്ടി ബേസ് ആണെങ്കിൽ BJP, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാ ആൾക്കാരും വേണം. ഇനി മറ്റുള്ള ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുന്നതാണെങ്കിൽ അവിടെ ജനറൽ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ ആൾക്കാരും ആൺ പെണ്ണ് വ്യത്യാസമില്ലെന്നോ പെണ്ണും ആണും കലർന്നവരോ അങ്ങനെയൊന്നുമില്ല, എല്ലാ ആൾക്കാരും നിർത്തണം. അവർ സെലിബ്രിറ്റി ആണെങ്കിൽ അവരെ കൂടെ നിർത്തണം. എന്തുകൊണ്ട്? അത് അവരുടെ ബിസിനസ് 10 ആളുകളിലേക്ക് എത്താൻ വേണ്ടിയായിരിക്കാം. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഉപകാരം ഉണ്ടാവും, ഇല്ലെന്നൊന്നുമല്ല. എത്താൻ വേണ്ടിയൊക്കെ ഒന്ന് ഈ ആൾക്കാർക്ക് എത്താൻ വേണ്ടിയാണല്ലോ ഇതുപോലെയുള്ള സെലിബ്രിറ്റികളെ വിളിച്ചു വരുത്തുന്നത്. കാരണം അവരൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവരെ പിന്തുടർന്ന് അവരെ വാലായിട്ട് ഒരുപാട് ഓൺലൈൻ മീഡിയക്കാർ വരും. അപ്പൊ അത് ഒരുപാട് പേരിലേക്ക് എത്തും, ഒരുപാട് പേര് ആ വിഷയത്തെക്കുറിച്ച് അറിയും. ഇപ്പൊ ഈ പറഞ്ഞ മലബാർ ഫൈസലൊക്കെ ഒരാളെ വിളിച്ചിട്ടില്ല, ഒരാളെ വിളിക്കാണ്ടാണ് ഈ വീട് പാലുകാച്ചി നടത്തി വാപ്പയും ഉമ്മാനായിട്ട് ആ വീട്ടിൽ കയറി ആർക്കെങ്കിലും അറിയോ? ഇല്ല. ഒരാളൊരു വീടുണ്ടാക്കി, നമ്മുടെ ചുറ്റിൽ എത്ര പേര് എത്ര വലിയ വലിയ വീടുകൾ ഉണ്ടാക്കുന്നു ആരും അറിയില്ല. പകരം ഇതുപോലെ ഒരു 10 പേര് വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരറിയും. ഇപ്പൊ adhila noora പോലെയുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ട് തന്നെ ആ ഒരു വിഷയം 1-2 ദിവസത്തേക്ക് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ വിളിച്ചുകൊണ്ട് ഉപകാരമൊന്നും ഇല്ലാണ്ടില്ല, ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് പേരെ വിളിക്കണം. ബിസിനസ് രംഗത്ത് നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ ആരെയും വേർതിരിച്ച് കാണാൻ പാടില്ല. ഏത് വഴിയാണ് ബിസിനസ് കിട്ടുന്നതെന്ന് അറിയില്ലല്ലോ. ബിസിനസ്സുകാരാണ്, അവർക്ക് എപ്പോഴും ഉണ്ടാക്കുക ഉണ്ടാക്കുക ഉണ്ടാക്കുക, ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കുള്ളൂ. അതിനുവേണ്ടി അവരൊന്നും ചെയ്യും. എന്നാൽ എൻ്റെ പരിപാടി 2 പെൺകുട്ടികൾ പങ്കെടുത്തു. എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൽ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ച് സ്വന്തം മാതാപിതാക്കളെ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ താറടിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. അതാണ് എനിക്കറിയാത്തത്. ഇവരെ ഏത് സമൂഹത്തിനാണ് അവര് ഇത് ചെയ്തേക്കണത്? അവര് അവരുടേതായ എന്താണ് തത്വം, അങ്ങനെ തന്നെ സ്വത്വം, ഓക്കെ, അവരുടേതായ സ്വത്വം എന്താണെന്ന് മനസ്സിലാക്കി അതേപോലെ മുന്നോട്ട് പോകുന്നു. പിന്നെ മാതാപിതാക്കളെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട. അവർ പല ഇന്റർവ്യൂസിലായിട്ടും പല രീതിയിലും അവർ പറഞ്ഞിട്ടുണ്ട്. ആ മാതാപിതാക്കൾ തന്നെയാണ് ഒരു രീതിയിൽ അവരിങ്ങനെ ആവാൻ കാരണം തന്നെ. സ്വന്തം മക്കളെ മറ്റൊരാളുടെ കൂടെ അതൊന്നും പറഞ്ഞാൽ ശരിയാവൂല. എന്നാലും അപമാനിക്കാൻ കഴിയുന്ന രീതിയിൽ ആ കുടുംബം ആ രണ്ടുപേരെ അപമാനിച്ചിട്ടുണ്ട്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒരുപാട് അവരോട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത ആൾക്കാരെ വീണ്ടും ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്നും വാപ്പ അങ്ങനെയാണെന്നൊക്കെ വിചാരിച്ച് അവരെ കാൽ കീഴിൽ കിടക്കാനൊന്നും ഞാൻ പറയുന്നില്ല. ശരിയാണ്, നല്ല മാതാപിതാക്കളുണ്ട്, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല മാതാപിതാക്കളുണ്ട്. പക്ഷേ അതേ നമ്മുടെ സമൂഹത്തിൽ തന്നെ മക്കളെ കടലിലും പുഴയിലും വിഷം കൊടുത്തും ഒക്കെ കൊല്ലുന്ന മാതാപിതാക്കളുണ്ട്. അപ്പൊ എല്ലാ മാതാപിതാക്കളെയും ഒരേ തലത്തിലോ അല്ലെങ്കിൽ ഒരേ ത്രാസിലോ തൂക്കാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല. ഓക്കെ, അപ്പൊ അഭിപ്രായങ്ങൾ പറയുമ്പോൾ മാതാപിതാക്കളെ എന്തുകൊണ്ട് അവർ ഈ പറഞ്ഞ പോലെ തന്നെ തള്ളിക്കളഞ്ഞു എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. മുകളിൽ കിടക്കുന്നു. മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഈ വ്യക്തി പറഞ്ഞു വെച്ചേക്കണേ, ഈ വ്യക്തിക്ക് അറിവുള്ള കാര്യമല്ല എന്ത് adhila noorayum ആ പ്രോഗ്രാമിൽ വിളിച്ചത്. എന്നാൽ അതേ സമയത്ത് തന്നെ റസ്ബിൻ ബായ് മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ്. ആ വ്യക്തി പറയുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ നിന്നാണ് നമ്പർ മേടിച്ചേക്കണത്. അതിൽ ഈ പറഞ്ഞ മലബാർ ഫൈസലൊക്കെയാണ് മേടിച്ചേക്കണമെന്നൊന്നും ഇയാൾ ഈ പറഞ്ഞ റസ്ബിൻ ബായ് പറയുന്നില്ലെങ്കിൽ പോലും ആ പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ സെലിബ്രിറ്റികളെ വിളിക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഞാൻ മുന്നേ പറഞ്ഞ പ്രോഗ്രാമിൽ നിന്നും പുറത്തു വന്നേക്കണ രണ്ടുപേരായതുകൊണ്ട് തന്നെ അവരെ വിളിച്ചു. പക്ഷേ ആര് വിളിച്ചാലും അവർക്ക് പൈസ കൊടുക്കുമ്പോൾ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളാവുമ്പോൾ അയാൾ എന്ത് ചെയ്യും, ആരാണ് ഈ പ്രോഗ്രാം ഇനി പൈസ മുടക്കുന്നത് ആ വ്യക്തികളോട് പറയും, ഞങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരെ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസിൽ നിന്ന് മുൻ സ്ഥാനാർത്ഥികളായിരുന്ന അല്ലെ മുൻ കണ്ടസ്റ്റൻസ് ആയ ഈ അതേപോലെ തന്നെ നൂറയെയും ഈ തവണത്തെ ബിഗ് ബോസിൽ നിന്നിട്ടും adhila noora എന്നിവർ കുറച്ചുകൂടി സെലിബ്രിറ്റികളാണ്. അവർ ഈ പറഞ്ഞ തന്നെ ഒരുപാട് പേര് ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തികളാണ്. അപ്പൊ ഇങ്ങനെ രണ്ടുപേരെ ക്ഷണിക്കുന്നുണ്ട് എന്നൊക്കെ പറയാതിരിക്കൂലല്ലോ. കാരണം കാശ് മുടക്കണവർ ആവുമ്പോൾ അവരറിയും. അപ്പൊ ഞാനിത് അറിഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. അറിഞ്ഞു, സമൂഹം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അവരെ തെറ്റായി ചിന്തിക്കുന്നു, അവരെ വിളിച്ചതിൽ ഈ സമൂഹം ഖേദം പ്രകടിപ്പിക്കുന്നു എന്നതുകൊണ്ട് ഞാനും ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. അല്ലാതെ എനിക്കറിയാത്ത കാര്യമാണ് എന്നൊന്നും പറയാൻ പാടില്ല. പിന്നെ ഒരാളുടെ വീട്ടിലേക്ക് ആരൊക്കെ ക്ഷണിക്കാതെ അയാൾ ഇഷ്ടമാണ്. പക്ഷെ ക്ഷണിച്ചു വരുത്തിയിട്ട് ഇതുപോലെയുള്ള തോന്നിയാസം വിളിച്ച് പറയുന്നത് ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ ചിലവരൊക്കെ ഇവർക്ക് നല്ല ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്നേഹ ശ്രീകുമാറ മറ്റേ സോഷ്യൽ മീഡിയ തന്നെ വേറെ കോമഡിയൊക്കെ ചെയ്യുന്നതാണ്. അവർ പറഞ്ഞിട്ടുണ്ട് രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം പിറ്റേത് തോന്നിവാസം എഴുതി വിടുന്നത് വൃത്തികേട്, ആദിലക്ക് നൂറക്ക് വീട്ടിലേക്ക് സ്വാഗതം എന്നും പറഞ്ഞിട്ട് മലബാർ ഫൈസലിനെതിരെ സ്നേഹ ശ്രീകുമാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എതിരെ ലാലേട്ടൻ വരെ വീട്ടിലേക്ക് ക്ഷണിച്ച രണ്ടുപേരാണ്. ബിഗ് ബോസിൽ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിലൊന്നാണ് ഈ പറയുന്ന ആ ലേഡി എൻ്റെ വീട്ടിലേക്ക് ഞാൻ കേറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ adhila nooraക്കെതിരെ ആ പ്രോഗ്രാമിൽ സംസാരിച്ചു. അത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ലക്ഷ്മി, ഓക്കെ ലക്ഷ്മി. അപ്പൊ ഇത്രയും വിവാദത്തിൽ നിൽക്കുന്ന രണ്ടു പേരാണ്. ആ പേര് അതേ കാര്യം തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ മലബാർ ഫൈസലൊക്കെ ചെയ്തേക്കണത്. എൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയതിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ആ വിളിച്ചു വരുത്താനൊക്കെ മുമ്പ് ചിന്തിക്കണമായിരുന്നു ഇതൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ റസ്മി ബായിയുടെ വോയിസ് ഒന്നും ഞാൻ വിടുന്നില്ല. വീഡിയോ കുറച്ച് ലോങ്ങായി. എൻ്റെ അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. ഇതൊക്കെ നിങ്ങൾ കുറെ കേട്ട് കണ്ട് കഴിഞ്ഞതായിരിക്കുള്ളൂ. എന്നാലും പറയാനുള്ള പറഞ്ഞു, അത്രേ ഉള്ളൂ. Bye bye bye.